നമസ്കാരം, മുജീബാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, ഉച്ച സമയമാണ്. കൊല്ലം നഗരത്തിലേക്കാണ് പോകുന്നത്. വണ്ടിയുടെ സാരഥി ബെന്നാണ്. പിന്നെ കുക്കുവും ഇന്ന് എന്നെ അനുഗമിക്കുന്നുണ്ട്. വീട്ടിൽ തയ്യാറാക്കിയ ഭക്ഷണപ്പൊതികൾ അതിന് അർഹതയുള്ള കരങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ യാത്രാലക്ഷ്യം. ഇതുകൂടി ചേർത്ത് അറുന്നൂറ്റി അറുപത്തി ഏഴാമത് തവണയാണ് നമ്മൾ ഈ ദൗത്യം വിജയകരമായി നിർവഹിക്കുന്നത്. പതിപോലെ തന്നെ ഇത്തവണയും വളരെ ഭംഗിയായി നമ്മുടെ ഈ ഭക്ഷണ വിതരണ ദൗത്യം നിർവഹിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. കാൽനടയായി സഞ്ചരിച്ച് ലോട്ടറി വിൽപ്പന നടത്തി ഉപജീവനം കഴിക്കുന്ന നിരവധി അമ്മമാർക്കും പല കാരണങ്ങൾ കൊണ്ടും വീട്ടിൽ നിന്നകന്ന് തെരുവിൽ കഴിയേണ്ടി വരുന്ന സഹോദരങ്ങൾക്കുമൊക്കെയാണ് നമ്മുടെ ഈ ഭക്ഷണം പ്രയോജനപ്രദമായി മാറുന്നത്. അവരുടെ കരങ്ങളിലേക്ക് ഭക്ഷണപ്പൊതികൾ വച്ചു കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷമാണ് നിരന്തരമായി ഈ ദൗത്യം ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് ഇന്ധനമാകുന്നത്. ഈ വീഡിയോ ഇത്രയും നേരം വീക്ഷിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹാദരങ്ങളോടെ നന്ദി.